ഭക്ഷണം കഴിച്ചാലുടനെ acidity പ്രശ്നങ്ങൾ സ്ഥിരമായി വരുന്ന പലരും നമുക്കിടയിലുണ്ട്. ജീവിതശൈലിയിലെ മാറ്റങ്ങളും ശരിയല്ലാത്ത ഭക്ഷണ രീതികളുമൊക്കെ ഇതിന് കാരണമായി വരുന്നു. acidity യെ തടയാൻ ഭക്ഷണശീലങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. സാധാരണയായി നമ്മുടെ ആമാശയത്തിൽ ദഹനപ്രക്രിയക്കാവശ്യമായ ആസിഡുകൾ ഉണ്ടാവാറുണ്ട്. ആഹാര പദാർത്ഥങ്ങളെ ദഹിപ്പിച്ച് കളയാനായി വയറിലുണ്ടാവുന്ന ദ്രവങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ആഹാരം ലഭിക്കാതെ വരുമ്പോഴാണ് acidity ഉണ്ടാവുന്നത്. ക്രമം തെറ്റിയതും അനാരോഗ്യകരവുമായ നമ്മുടെ ആഹാരശീലങ്ങളാണ് പലപ്പോഴും acidity ക്ക് കാരണമായി വരുന്നത്. വയറിന് പ്രശ്നങ്ങളുള്ളവരും സ്ഥിരമായി acidity പ്രശ്നങ്ങൾ വരുന്നവരും ആദ്യം ചെയ്യേണ്ടത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക എന്നതാണ്. അധികം ഭക്ഷണം ഒരുമിച്ച് കഴിക്കുന്നത് ഒഴിവാക്കി ഭക്ഷണം ഇടയ്ക്കിടയ്ക്കായി കഴിക്കുന്നത് acidity യെ പ്രതിരോധിക്കാൻ ഗുണം ചെയ്യും. കൂടാതെ ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. ദഹനം എളുപ്പമാക്കുന്നതിനും ആസിഡ് ഉൽപ്പാദനത്തിൻ്റെ വ്യതിയാനം കൃത്യമാക്കുന്നതിനും ധാരാളം വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും. ബേക്കറി പലഹാരങ്ങൾ, എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, കൊഴുപ്പും എരിവും നിറഞ്ഞ ഭക്ഷണങ്ങൾ എന്നിവ പാടെ ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. ആരോഗ്യകരമായ കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതിനായി ബദാം, അണ്ടിപ്പരിപ്പ്, ചണവിത്ത്, സൂര്യകാന്തി വിത്തുകൾ മുതലായവ ഭക്ഷണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം. പച്ചക്കറികളും സുഗന്ധവ്യഞ്ജനങ്ങളും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് പൊതുവെ ദഹന പ്രശ്നങ്ങളെ അകറ്റാൻ ഗുണം ചെയ്യും. കൂടിയ അളവിൽ ഉപ്പ്, പഞ്ചസാര എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങളും ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നത് കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. acidity പ്രശ്നങ്ങളുള്ള ചിലർക്ക് ഉരുളക്കിഴങ്ങ്, ബീൻസ് എന്നിവ കഴിക്കുന്നത് വയറിന് പ്രശ്നമുണ്ടാക്കാറുണ്ട്. അതിനാൽ അവയും പ്രശ്നമുണ്ടെങ്കിൽ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. സിട്രസ് പഴങ്ങൾ അധികം കഴിക്കാതിരിക്കുന്നതാണ് acidity ഉള്ളവർക്ക് നല്ലത്. അതിനാൽ ഓറഞ്ച്, നാരങ്ങ മുതലായ പഴങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങളും പരമാവധി ഡയറ്റിൽ നിന്നും ഒഴിവാക്കുക. കാരണം ചിലർക്ക് അതും acidity ഉണ്ടാക്കാം. ചായ, കാപ്പി എന്നിവയുടെ അമിത ഉപഭോഗം കുറക്കാനും ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലോ അസുഖങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരോ ആണെങ്കിൽ ആരോഗ്യ വിദഗ്ധൻ്റെയോ ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.